ഉദ്ഘാടന വേദികളിലെ നിത്യസാന്നിധ്യമാണ് ഹണി റോസ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റ് സിനിമാ താരങ്ങളെക്കാൾ തിരക്കും ഹണി റോസിനാണ്. എന്നാൽ സിനിമയ്ക്കും താരം തുല്യ പ്രാധാന്യം നൽകാറുണ്ട്. അന്യഭാഷകളിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ തുടർച്ചയായ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത് താരത്തിന് വലിയ പരിഹാസവും നേടിക്കൊടുത്തിട്ടുണ്ട്. പലതും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് മറ്റൊരു ഖേദകരമായ സംഭവം. എന്നാൽ ഇപ്പോഴിതാ ഈ പരിഹാസങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം. ബാബുരാജിന്റെ ചോദ്യത്തിന് താരസംഘടനയായ അമ്മയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെയാണ് ഹണി റോസ് മറുപടി പറയുന്നത്. ഒരു മാസത്തിൽ എത്ര ഉദ്ഘാടന പരിപാടികൾ ചെയ്യും എന്നായിരുന്നു ബാബുരാജിന്റെ ചോദ്യം. ഇതിന് ഒത്തിരിയൊന്നുമില്ലെന്നും വളരെ കുറവാണെന്നുമായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. കേരളത്തിലെ എല്ലാവിധ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാനും തനിക്ക് ക്ഷണം ലഭിക്കാറുണ്ട്. തെലുങ്കിൽ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും മാത്രമേ ഉദ്ഘാടനം ചെയ്യാറുള്ളൂ. മരുന്നുകട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പെട്രോൾ പമ്പും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പെട്രോൾ പമ്പൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ എന്തിനാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ലെന്നും ഹണി റോസ് പറഞ്ഞു. നല്ല മനസ്സിന്റെ പ്രതിഫലനമാണ് സൗന്ദര്യം. നേരത്തെ തനിക്ക് ആൺ സുഹൃത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം തുടരാൻ കഴിഞ്ഞില്ല. നല്ലൊരാൾ വരുമ്പോൾ വിവാഹം കഴിക്കും. നല്ലൊരാൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരേ വൈബുള്ളവരെയാണ്. അങ്ങനെ ഉണ്ടാകട്ടെ, അപ്പോൾ വിവാഹം കഴിക്കും. നമ്മളുമായി യോജിച്ചു പോകുന്ന മനുഷ്യരായിരിക്കണമെന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു.